ചാവക്കാട് എടക്കഴിയൂർ നേർച്ച കാണാൻ പോയ പൊന്നാനി കാപ്പിരിക്കാട് സ്വദേശിയായ യുവാവിനെ ചാവക്കാട് പൊലീസ് ആളുമാറി മർദ്ദിച്ചതായി പരാതി. പാലപ്പെട്ടി കാപ്പിരിക്കാട് പയ്യക്കാട് ആരിഫിന്റെ മകൻ അനസിനെയാണ് ചാവക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതായി പരാതി. പരിക്കേറ്റ അനസ് പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന എടക്കഴിയൂർ നേർച്ചയ്ക്കിടെയാണ് അനസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേർച്ചയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ബൈക്കോടിച്ച സംശയത്തിലാണ് രാത്രി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചാവക്കാട് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തത്.
ചെക്കന്മാരായിട്ട് കാഴ്ച കഴിഞ്ഞ് വരുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ ഞാൻ കാഴ്ച കഴിഞ്ഞ് വണ്ടി എടുക്കാൻ പോവായിരുന്നു. ആ ടൈമിൽ കാഴ്ച എല്ലാം അവസാനിച്ചിരിക്കണ്. നോക്കുമ്പോൾ തമ്പോല ഇതൊക്കെ കയറ്റി വെക്കണായിരുന്നു. അങ്ങനെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു സൈലൻസർ ഇല്ലാതെ. അത് ഞങ്ങളതാന്ന് പറഞ്ഞിട്ടാണ് അവർ ഞങ്ങളെ കൊണ്ടുപോയത്. അതിൽ ഓടുന്ന ടൈം എല്ലാവരും ലാത്തിയിട്ട് വരുന്ന ടൈം എല്ലാവരും ഓടുക ചെയ്ത്. അങ്ങനെ ഇവർ വീണ ടൈമിൽ എന്നെ വേറൊരു ചെക്കനെ പിടിച്ചിട്ടാണ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നല്ല ഇടിക്കുകയൊക്കെ ചെയ്തത്.
പോലീസ് മർദ്ദനത്തിന് ശേഷം ആള് മാറിയതെന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരിച്ചയക്കുകയാണ് ഉണ്ടായതെന്ന് അനസ് പറഞ്ഞു. ശരീരം മുഴുവൻ ലാത്തിക്കൊണ്ട് സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ മർദ്ദിച്ചെന്നും ചികിത്സയിലുള്ള അനസ് പറഞ്ഞു. മർദ്ദിച്ച സംഭവം പുറത്തറിയിക്കരുതെന്നും പോലീസ് ഭീഷണിപ്പെടുത്തിയതായും അനസ് പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട അനസിന്റെ ബന്ധുക്കൾ പൊന്നാനി പോലീസിന് പരാതി നൽകി. പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്നും കസ്റ്റഡിയിലെടുത്ത ശേഷം ആള് മാറിയത് ബോധ്യപ്പെട്ടതോടെ ഉടനെ വിട്ടു എന്നാണ് ചാവക്കാട് പോലീസിന്റെ വിശദീകരണം. NCV news, Ponnani.